ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം 1-2. തതോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാസ്ഥിതം രാവണം ചാഗ്രതോ ദൃഷ്ട്വാ യുദ്ധായ സമുപസ്ഥിതം. ദൈവദൈച്ഛ സമാഗമ്യ ദൃഷ്ടുമഭ്യാഗതോ രണം ഉപഗമ്യാമബ്രവീദ് രാമം അഗസ്ത്യോ ഭഗവാൻ ഋഷി. ആദിത്യഹൃദയ സ്തോത്രത്തിന് 31 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഇതിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിലുള്ള 105-ാം സർഗത്തിലാണ് ഈ സ്തോത്രം ഉള്ളത്. ഈ രണ്ട് ശ്ലോകങ്ങൾ ആദിത്യഹൃദയ സ്തോത്രം ഉപദേശിക്കാനുണ്ടായ കാരണത്തെ വെളിപ്പെടുത്തുന്നതാണ്. അതായത് ആദിത്യഹൃദയ സ്തോത്രത്തിന്റെ ആമുഖമാണ് ഈ ശ്ലോകങ്ങൾ. ആദിത്യഹൃദയ പ്രാർത്ഥനയ്ക്ക് മുമ്പും അതിനുശേഷവും ഈ സ്തോത്രത്തിന്റെ മഹത്വം വർണ്ണിക്കുന്നുണ്ട്. മഹത്തായ മന്ത്രശക്തിയുള്ള ഒരു ഗ്രന്ഥമായാണ് കാഞ്ചി കാമകോടി ശ്രീ ചന്ദ്രശേഖര സരസ്വതി ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആത്മവിശ്വാസത്തെ ഉണർത്തുന്നതിനും പ്രതിസന്ധികളെ നേരിടുന്നതിനുമുള്ള കരുത്ത് ആദിത്യഹൃദയം പകരുന്നു. സീതാദേവിയെ വീണ്ടെടുക്കുന്നതിന് രാവണനുമായി ശ്രീരാമൻ യുദ്ധം ചെയ്യുന്നു. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ രാവണൻ ആയുധമെടുക്കാതെ നിന്നു പോകുന്നു. ഇതുകണ്ട തേരാളി രാവണന്റെ രഥത്തെ യുദ്ധമുഖത്തു നിന്നും പിന്നോട്ട് വലിക്കുന്നു. പക്ഷേ രാവണനത് അഭിമാന ഭംഗമായി അനുഭവപ്പെട്ടു. അതിനാൽ തന്റെ രഥത്തെ വീണ്ടും ശ്രീരാമന് അഭിമുഖമായി കൊണ്ട് നിർത്തുന്നതിന് ആ രാക്ഷസേശ്വരൻ സൂതനോട് ആജ്ഞാപിക്കുന്നു. സൂതൻ അനുസരിക്കുകയും ചെയ്യുന്നു. മടങ്ങിപ്പോയ രാവണൻ തിരികെ എത്തുമ്പോൾ തളർന്നിരിക്കുകയായിരുന്നു രാമൻ. യുദ്ധത്തിലേർപ്പെട്ട് പരിക്ഷീണിതനും ചിന്താമഗ്നനുമായിരിക്കുകയായിരുന്ന ശ്രീരാമൻ അപ്പോഴാണ് തനിക്ക് മുമ്പിൽ വീണ്ടും യുദ്ധത്തിനൊരുങ്ങി വന്നു നിൽക്കുന്ന രാവണനെ രാമൻ ദർശിച്ചത്. രാമരാവണ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്ന ദേവഗണങ്ങൾക്കൊപ്പം അഗസ്ത്യ മഹർഷിയും അവിടെ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അഗസ്ത്യമുനി രാമനെ സമീപിച്ചു. ഋഷി ശ്രീരാമചന്ദ്രനോട് ഇങ്ങനെ പറഞ്ഞു. ഇതാണ് ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. അഗസ്ത്യമുനി കുംഭസംഭവനാണ്, കുടത്തിൽ നിന്നും ഉത്ഭവിച്ചവൻ. അംഗത്തെ സംഭവിപ്പിച്ചവനാണ് അഗസ്ത്യൻ. അംഗമെന്നാൽ പർവ്വതം. തന്നെ മറികടക്കാൻ ആർക്കുമാവില്ല എന്ന് അഹങ്കരിച്ച വിന്ധ്യപർവ്വതത്തിന്റെ അഹങ്കാരത്തിന് ശമനം വരുത്തി അഗസ്ത്യൻ.